രണ്ട് കൈയും ജീൻസിൻ്റെ പോക്കറ്റിലാക്കി എന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന പ്രണവ് സാറിനെയാണ് ഞാൻ കണ്ടത്. ഒരു നിമിഷം വീട്ടുജോലിക്കാരിയെ മാനഭംഗപ്പെടുത്തി കൊന്നുകളഞ്ഞ എല്ലാ പത്രവാർത്തകളും സിനിമാ രംഗങ്ങളും എൻ്റെ മനസ്സിൽ വന്നു. ആ ഭയത്തിൻ്റെ ആക്കം കൂട്ടാൻ വേണ്ടോളം എന്നപോലെ അയാൾ എൻ്റെ അടുത്തേക്ക് വരാൻ തുടങ്ങി. ഇറങ്ങി ഓടിയാലോ? അല്ലെങ്കിൽ വേണ്ട, അവിടെ ചെറിയമ്മയുടെ കയ്യിൽ പെടുന്നതിനേക്കാൾ ഭേദം ഇതാണ് എന്ന് തോന്നി. അതുകൊണ്ട് അവിടെ തന്നെ നിന്നു. സർ എൻ്റെ അടുത്ത് വന്നു. ആ കണ്ണ് എൻ്റെ മുഖത്ത് തന്നെ പതിഞ്ഞു നിന്നു. പേടിച്ചിട്ടാണെങ്കിലും ഞാൻ ആ മുഖത്ത് നോക്കി. സമയത്രയായി? തികച്ചും ശാന്തമായിരുന്നു ആ ചോദ്യം. എന്നാൽ വരാൻ പോകുന്ന പേമാരിക്ക് മുമ്പുള്ള ശാന്തതയാണോ എന്ന് ഞാൻ സംശയിച്ചു. ആ ചോദ്യം എന്നോട് ചോദിച്ചപ്പോൾ എൻ്റെ കണ്ണുകൾ പാഞ്ഞത് അവിടെ ചുവരിൽ തൂക്കിയിട്ടിരിക്കുന്ന ക്ലോക്കിലായിരുന്നു. പേടിച്ചിട്ടായിരിക്കും മിനിറ്റ് സൂചി ഏത് മണിക്കൂർ സൂചി ഏത് എന്ന് പോലും മനസ്സിലാക്കാൻ ഒന്ന് ബുദ്ധിമുട്ടി. 10 മണി. കൃത്യം 1 മണിക്ക് ഇതിൽ പറഞ്ഞിട്ടുള്ള എല്ലാ ഐറ്റംസും ടേബിളിൽ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞ് ഒരു പേപ്പർ നീട്ടി. ഇതെന്താ, ഈ വർഷത്തെ ബഡ്ജറ്റ് അവതരണത്തിൻ്റെ ലിസ്റ്റോ? പുറത്തല്ല, മനസ്സിലാണ് പറഞ്ഞത്. പറഞ്ഞ സമയത്തിനുള്ളിൽ ഇതിൽ പറഞ്ഞ സാധനങ്ങൾ ഒന്നുപോലും കുറയാതെ ഉണ്ടാക്കിയില്ലെങ്കിൽ നാളെ തൊട്ട് മോള് ജോലിക്ക് വരണ്ട. അത് കേട്ടപ്പോൾ തന്നെ കൈ തുള്ളി നിൽക്കുന്ന ചെറിയമ്മയുടെയും അച്ഛൻ്റെയും മുഖമാണ് മനസ്സിൽ വന്നത്. നേരത്തെ ഡയലോഗ് അടിക്കാനും നല്ല നാവായിരുന്നല്ലോ, ഇപ്പോൾ എന്താടി ഒന്നും പറയാനില്ലേ? ഞാൻ ചെയ്തോളാം. പിന്നെ എന്താ, ഇനി ഞാൻ നിന്നെ എടുത്തുകൊണ്ടുപോയി അടുക്കളയിൽ പ്രതീക്ഷിക്കണോ? പോയി ജോലി നോക്കടി. ഓർഡർ അല്ലായിരുന്നു, ഒരു അലറലായിരുന്നു അത്. ഇങ്ങേർക്ക് അലറാൻ മാത്രമേ അറിയൂ, നേരെ സംസാരിക്കാൻ അറിയില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് നേരെ അടുക്കളയിലേക്ക് പോയി. തന്ന ലിസ്റ്റിൽ പായസത്തിൻ്റെ ഒരു കുറവേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ഒരു സദ്യയ്ക്ക് വേണ്ടിയുള്ള എല്ലാ കറികളും അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒപ്പം ചിക്കനും. അങ്ങനെ തോറ്റു കൊടുക്കാൻ എനിക്കും സമ്മതമല്ലായിരുന്നു. ധാവണിയുടെ തുമ്പ് അരയിൽ ചുറ്റി ഞാനും തുടങ്ങി. പച്ചക്കറിയെല്ലാം അരിഞ്ഞു വെച്ച് ഇനി അടുത്ത തേങ്ങാ ചിരവി. അങ്ങനെ ഓരോ ജോലിയായി തുടർന്നുകൊണ്ടേ നിന്നു. കയ്യിൽ രാവിലെ പറ്റിയ പൊള്ളൽ കൊണ്ട് ചെറുതായി ബുദ്ധിമുട്ടുണ്ടായി. എങ്കിലും സ്വന്തം വീട്ടിലും ഇവിടെയും ജോലി ചെയ്ത് ശീലിച്ചതുകൊണ്ടാവും ആ വേദന അധികം തോന്നിയില്ല. ഫ്രിഡ്ജിൽ നിന്ന് ചിക്കൻ എടുക്കാൻ തിരിഞ്ഞപ്പോഴാണ് വാതിലിൻ്റെ അവിടെ സാർ നിൽക്കുന്നത് കണ്ട്. മുമ്പ് ഒരിക്കൽ പോലും അയാൾ അടുക്കളയിൽ വന്നിട്ടില്ല, പിന്നെ എന്തിനാ ഇപ്പോൾ? ഞാൻ നിൽക്കുന്നിടത്ത് വരാൻ തുടങ്ങിയപ്പോൾ ഒരു നിമിഷം പ്രണവ് സാറിന് ജോസ് പ്രകാശിൻ്റെ മുഖമാണെന്ന് പോലും എനിക്ക് തോന്നി. ഞാൻ ഫ്രിഡ്ജിൻ്റെ ഡോറിൽ തന്നെ കഴിയുന്നത് ചാരി നിന്നു. എൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ എൻ്റെ അടുത്തേക്ക് വന്നു. അയാളുടെ ഇടത്തെ കൈ എൻ്റെ ഇടുപ്പിൻ്റെ അടുത്തായി വെച്ചു. നെഞ്ചിടിപ്പ് ഉയർന്നു കേൾക്കുന്നത് പോലെ എനിക്ക് തോന്നി. സ്വയരക്ഷയ്ക്ക് അടുത്ത് കിടന്ന കത്തിയെടുക്കാമെന്ന് മനസ്സിൽ വിചാരിച്ചതും ഫ്രിഡ്ജിൻ്റെ ഡോറ് തുറന്ന് ആഘാതത്തിൽ ഞാൻ മുന്നോട്ട് നീങ്ങിയതും ഒരുമിച്ചായിരുന്നു. അപ്പോഴാണ് മനസ്സിലായത് ഫ്രിഡ്ജിൽ നിന്ന് വെള്ളം എടുക്കാൻ വന്നതായിരുന്നുവെന്ന്. വെള്ളം എടുത്തുകൊണ്ട് പോകുന്നതിന് മുമ്പും എനിക്ക് തറപ്പിച്ച് നോട്ടം തരാൻ മൂപ്പര് മറന്നില്ല. അയാൾ പോയതിനു ശേഷം പിന്നെ വന്നിട്ടില്ല. അതെനിക്കൊരു ആശ്വാസമായിരുന്നു. എല്ലാ ജോലികളും പെട്ടെന്ന് തീർത്തു. പറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ പറഞ്ഞ സാധനങ്ങൾ എല്ലാം ഞാൻ ഒരുക്കി. അപ്പോൾ ഒരു നിമിഷം എന്നെക്കുറിച്ച് ഓർത്ത് എനിക്ക് തന്നെ ഒരു അഭിമാനമായിരുന്നു, തോറ്റു കൊടുത്തില്ലല്ലോ എന്നൊരു അഭിമാനം. കൃത്യം ക്ലോക്കിൽ 1 മണി അടിച്ചപ്പോൾ തന്നെ പ്രണവ് സാർ താഴേക്ക് വന്നു. പറഞ്ഞതെല്ലാം മേശപ്പുറത്ത് നിരത്തി വെച്ചെന്ന് ഞാൻ സൈഡിലായി നിന്നു. കറികളെല്ലാം ഒരു നിമിഷം വീക്ഷിച്ചതിന് ശേഷം എന്നോടായി പറഞ്ഞു, എല്ലാം എടുത്ത് ഫ്രിഡ്ജിൽ വച്ചേക്ക് എന്ന് ലാഘവത്തോടെ അയാൾ പറഞ്ഞ് തിരിഞ്ഞു പോവാൻ തുടങ്ങിയതും, അല്ല അപ്പോൾ സാറ് കഴിക്കുന്നില്ലേ? ഞാൻ കഴിക്കണോ വേണ്ടേ എന്ന് തീരുമാനിക്കുന്നത് ഇവിടുത്തെ ജോലിക്കാരിയല്ല. എന്ത് പറയുന്നോ അതുപോലെ ചെയ്താൽ മതി. പിന്നെ ഫ്രിഡ്ജിൽ വെക്കാൻ പറഞ്ഞത് ഇഷ്ടമായില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, എല്ലാം എടുത്ത് പുറത്തേക്ക് കളഞ്ഞേക്ക്. എന്തോ അത്രയും കേട്ടപ്പോൾ അറിയാതെ കണ്ണു നിറഞ്ഞു. കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആഹാരം ഒന്ന് രുചിച്ചു പോലും നോക്കാതെ എത്ര ലാഘവത്തോടെയാണ് കളയാൻ പറഞ്ഞത്. അപ്പോൾ മനസ്സിൽ വന്നത് ഞാൻ പറഞ്ഞു. അത് അയാൾക്കൊട്ടും ഇഷ്ടമായില്ല എന്ന് ആ മുഖഭാവം വിളിച്ചു പറഞ്ഞു. നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളൊന്നുമല്ലല്ലോ, മുമ്പും ഞാൻ പറഞ്ഞിട്ടുണ്ട് വേലക്കാരി ആ സ്ഥാനത്ത് നിന്നാൽ മതി, അഭിപ്രായം പറയാൻ വരണ്ട എന്ന്. പിന്നെ ഞാൻ ഒന്നും പറഞ്ഞില്ല. അല്ലെങ്കിലും പോത്തിന്റെ കാതിൽ വേദമോതിയിട്ട് എന്ത് കാര്യം? ഞാൻ ഉണ്ടാക്കിയതെല്ലാം ഫ്രിഡ്ജിൽ വെച്ചു. ഇനി വേറെ ജോലിയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇറങ്ങാമെന്ന് തീരുമാനിച്ചു. ഹാ, പോവുകയാണോ? അപ്പോൾ ബാക്കി ജോലിയൊക്കെ ആര് ചെയ്യും? ഞാൻ ഇനി എന്താ എന്ന ഭാവത്തിൽ അയാളുടെ മുഖത്തേക്ക് നോക്കി. ഒരു ചിരിയായിരുന്നു ആ മുഖത്തു. ആത്മാർത്ഥത ചിരിയല്ല, ഒരു പുച്ഛഭാവത്തിലുള്ള ചിരി. അതിനുള്ള കാരണവും അടുത്ത ജോലി കേട്ടപ്പോൾ മനസ്സിലായി. അയാളെ മനസ്സിൽ ഒരു 100 തവണയെങ്കിലും പ്രാവി അവസാനത്തെ റൂമിലെ ബെഡ്ഷീറ്റും എടുത്തു. ഇനി എല്ലായിടത്തും കർട്ടൻ കൂടി എടുക്കണം. വൃത്തിയായി കിടക്കുന്ന ഈ ഷീറ്റും കർട്ടനും ചുമ്മാ എന്തിനാ എന്നെ കണ്ട് കഴിവിപ്പിക്കുന്നത്? എടുത്ത ഷീറ്റുകളെല്ലാം ഒരു സൈഡിലിട്ടിട്ട് കർട്ടൻ എടുക്കാൻ തുടങ്ങി. അതല്ലേ പാട്, ഇത്രയും ഉയരത്തിൽ കിടക്കുന്ന സാധനം എങ്ങനെ എടുക്കാനാണ്? വല്ല ചെയറിൻ്റെയും പുറത്ത് കയറി എടുക്കാമെന്ന് വിചാരിച്ചാൽ ഇവിടെ കിടക്കുന്നതെല്ലാം വില കൂടിയ ഗുഷിയർ ടൈപ്പും ഇനി അതിൻ്റെ മേലെ ചവിട്ടി കയറി നിൽക്കുന്നത് കണ്ടുകൊണ്ടുവന്ന അടുത്തേ കേൾക്കണം. അതുകൊണ്ട് തന്നെ രണ്ടും കൽപ്പിച്ച് അയാളോട് തന്നെ പറയാമെന്ന് കരുതി തിരിഞ്ഞു. അവിടെ തന്നെ മൊബൈൽ നോക്കി സോഫയിൽ കിടപ്പുണ്ട് ജന്തു. സർ, ഒരു പ്രതികരണവും ഇല്ല. പ്രണവ് സർ ഇത്തവണ മൊബൈലിൽ നിന്ന് കണ്ണെടുത്ത് എന്നെ ഒന്ന് നോക്കി. ഈ കേട്ടൻ എങ്ങനെയാ എടുക്കുന്നേ? എൻ്റെ ചോദ്യം കേട്ട് ആദ്യം ഒന്നും മനസ്സിലായില്ലെങ്കിലും കുറച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും ആ പുച്ഛഭാവത്തിലെ ചിരി അയാൾ ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റു. ഞാൻ നിൽക്കുന്നിടത്തേക്ക് വന്നു. ഒരു നിമിഷം തോന്നിപ്പോയി അയാളെ സഹായിക്കാനാണ് വരുന്നതെന്ന്. ഞാൻ തൂക്കിയിട്ടിരുന്ന കേട്ടനിലും അയാളെയും മാറി മാറി നോക്കി. അയാൾക്ക് ഒന്ന് കൈ ഉയർത്തിയാൽ എളുപ്പത്തിൽ തന്നെ അത് അഴിച്ചെടുക്കാം. പഠിപ്പില്ല, ജോലിയാണെങ്കിൽ വീട്ടുജോലിയും, പൊക്കമില്ല, സൗന്ദര്യത്തിൻ്റെ കാര്യം പിന്നെ പറയും വേണ്ട. ആകെ രണ്ട് ഉണ്ട കണ്ണും പനങ്കൊല പോലെ കുറെ മുടിയും. ഏത് ഹതഭാഗ്യവനാടി നിന്റെ കെട്ടിയവനാകാൻ പോകുന്നേ? എൻ്റെ സർവേ എടുക്കാനല്ലല്ലോ, കേട്ടനഴിക്കാൻ സഹായിക്കാനല്ലേ വിളിച്ചത്? എന്തേലും പറഞ്ഞോ? അത് കർട്ടൻ അഴിച്ചു തരുമോ എന്നാ? തൽക്കാലം നീ തന്നെ അഴിച്ചെടുത്താൽ മതി എന്ന് പറഞ്ഞ് അയാൾ മാറിയിരുന്നു. കണ്ണിൽ ചോരയില്ലാത്ത സാധനമെന്ന് മനസ്സിൽ പിറുപിറുത്തുകൊണ്ട് അതഴിക്കാൻ നോക്കി. എവിടെ എത്താൻ? അവസാനം 1, 2, 3 തവണ ചാടിയപ്പോൾ അതിൻ്റെ അറ്റം കിട്ടി. അപ്പോഴും ഒന്ന് സഹായിക്കുക പോലും ചെയ്യാതെ കാഴ്ചക്കാരൻ മാത്രമായി നിന്നു അയാൾ. അവസാനം അരമണിക്കൂറിലെ പ്രയത്നത്തിന് ശേഷം എല്ലാ കേർട്ടനുകളും അഴിച്ചെടുത്തു. വാഷിംഗ് മെഷീൻ ഉപയോഗിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കല്ലിലെല്ലാം കഴുകി വിരിച്ചു. തീർന്നില്ല. അത് കഴിഞ്ഞ് ഓരോ ജോലികളായി വന്നുകൊണ്ടേയിരുന്നു. എന്നും സാധാരണ 3 മണിക്ക് വീട്ടിലെത്തുന്ന ഞാൻ അന്ന് 5 മണിയായിട്ടും ഇറങ്ങാൻ കഴിഞ്ഞില്ല. ഇനിയും താമസിച്ചാൽ ശരിയാവില്ല എന്ന് കരുതി ഞാൻ അയാളുടെ അടുത്തേക്ക് ചെന്നു.
സാർ, ഞാൻ പോയിക്കോട്ടെ. ഞാനിവിടെ ആരെയും പിടിച്ചൊന്നും വച്ചിട്ടില്ല. പറഞ്ഞ എല്ലാ ജോലിയും തീർന്നുവെങ്കിൽ പോവാം. പതിവ് പോലെ നാളെയും വരാം. തീർന്നിട്ടില്ലെങ്കിലും പോവാം. പക്ഷേ നാളെ ഇങ്ങോട്ട് വരണ്ട എന്ന് മാത്രം. എന്തായാലും ഈ ജോലി കളയാൻ വയ്യ. അതുകൊണ്ട് തന്നെ ബാക്കി പണികളെല്ലാം തീർക്കാം. താമസിച്ചു ചെല്ലുന്നതിനെ ചൊല്ലി ചെറിയമ്മയുടെയും അച്ഛൻ്റെയും വക തല്ലുണ്ടാവും. അത് പുതുമ ഉള്ളതൊന്നുമല്ലല്ലോ. വീണ്ടും ബാക്കി പണികൾ ചെയ്തുകൊണ്ട് നിന്നപ്പോഴാണ് ആരോ കോളിംഗ് ബെൽ അടിച്ചത്. അതൊന്നും ശ്രദ്ധിക്കാതെ ഞാൻ പെട്ടെന്ന് ജോലി തീർക്കാൻ ശ്രമിച്ചു. കുറച്ചു കഴിഞ്ഞു ആരോ അടുക്കളയിൽ വരുന്നത് പോലെ തോന്നി. ഞാൻ തിരിഞ്ഞു നോക്കി. രോഹിണി ചേച്ചി. ഇന്നലെ ഇവിടെ വെച്ച് കണ്ട ചേച്ചി. എന്നെ ഇവിടെ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്നത് ആ മുഖത്തെ ഞെട്ടലിൽ നിന്ന് മനസ്സിലായി. ആയോ, സമയം 5 മണി കഴിഞ്ഞല്ലോ. കുട്ടി എന്താ പോവാത്തത്? അല്ല, മറ്റു ജോലിക്കാരൊക്കെ എവിടെ? അത് എൻ്റെ പരിങ്ങളിൽ നിന്ന് തന്നെ എന്തോ ഉണ്ട് എന്ന് മനസ്സിലായത് കൊണ്ടാവും എന്നെയും കൂട്ടിക്കൊണ്ട് ചേച്ചി ഹാളിലേക്ക് നടന്നു. അവിടെ പ്രണവ് സാറിൻ്റെ കൂടെ പ്രവീൺ സാറും ഉണ്ടായിരുന്നു. പ്രണവ്, ബാക്കി ജോലിക്കാരൊക്കെ എവിടെ? ഈ കുട്ടിയെ കൊണ്ട് മാത്രമാണോ ഇന്ന് ഇവിടുത്തെ ജോലി മൊത്തം ചെയ്യിപ്പിച്ചത്? ശരിയാണോ? രോഹിണി ചേച്ചിയുടെ വാക്കുകൾ കേട്ട് പ്രവീൺ സാറും അയാളോടായി തിരിഞ്ഞപ്പോഴും മറുപടി ഒന്നും പറയാതെ മൊബൈൽ നോക്കിയിരുന്നു. പ്രണവിന് വേണ്ടി ഞാൻ കുട്ടിയോട് മാപ്പ് ചോദിക്കുന്നു. ചേട്ടൻ എന്തിനാ ആവശ്യമില്ലാതെ ഇവൾക്കൊക്കെ മാപ്പ് ചോദിക്കുന്നത്? She's our servant. Pranav. Praveen sir ഗൗരവത്തോടെ വിളിച്ചപ്പോൾ പിന്നെ ഒന്നും പറയാതെ അയാൾ എഴുന്നേറ്റ് പോയി. ആ, ഇന്നലെ ചോദിക്കാൻ വിട്ടുപോയി, എന്താ പേര്? രോഹിണി ചേച്ചിയായിരുന്നു ചോദിച്ചത്. ഗായത്രി. ആ, ഇനി താമസിക്കണ്ട, ഗായത്രി വീട്ടിൽ പോയിക്കുള്ളൂ എന്ന് പറഞ്ഞ് എനിക്കൊരു പുഞ്ചിരി നൽകി പ്രവീൺ സർ പോയി. ഗായത്രി, ഇന്നലെ ചോദിക്കണമെന്ന് കരുതിയതാ. രോഹിണി ചേച്ചിയുടെ മുഖത്ത് ഞാൻ നോക്കി. എന്തുകൊണ്ടാ ഈ ജോലിക്ക് വരുന്നത്? പ്രാരാബ്ധം മൂലമാണ് എന്ന് മനസ്സിലായി. എങ്കിലും ഈ പഠിക്കേണ്ട ഈ ചെറുപ്രായത്തിൽ തന്നെ +2 നല്ല മാർക്കോടെ പാസ്സായതായിരുന്നു. പിന്നെ തുടർന്ന് പഠിക്കാൻ പറ്റിയില്ല. അത്രയും പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ആ കണ്ണിൽ എന്നോടുള്ള സഹതാപം കണ്ടു. ഞാൻ പോട്ടെ, വീട്ടിൽ അന്വേഷിക്കും. രോഹിണി ചേച്ചിയുടെ യാത്ര പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ഇവിടെയുള്ള ബാക്കി എല്ലാവരും എത്ര നല്ല മനുഷ്യരാണ്, പിന്നെന്താ അത് മാത്രം തനി കണ്ടാമൃഗത്തെ പോലെ ആയിപ്പോയി. ചിന്തിച്ചുകൊണ്ടിറങ്ങിയതും അതേ മൃഗത്തിന്റെ മുമ്പിൽ തന്നെ വന്നുപെട്ടു. മേലാൽ ഇനി നിന്റെ നില മറന്ന് ഇവിടെ നിന്ന് നാവിൽ വരുന്നത് വിളിച്ചു പറഞ്ഞു പോവരുത്. അതിനുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ ദിവസം എന്ന് പറഞ്ഞ് അയാൾ പോയി. രാവിലെ ഞാൻ രാഘവേട്ടനോട് പറഞ്ഞ കാര്യമാണ് അയാൾ ഉദ്ദേശിച്ചത്. ഒന്ന് ദേഷ്യം വന്ന് അല്പം ഒന്ന് പ്രതികരിച്ചനായിരുന്നോ ഇന്ന് മൊത്തം മാടിനെ പോലെ എന്നെ ഇവിടെ ഇട്ട് പണിയെടുപ്പിച്ചത്. സങ്കടവും ദേഷ്യം ഇരച്ചു കയറിയെങ്കിലും ഞാൻ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് ചെന്നു. വീട്ടിൽ വന്നപ്പോൾ മുമ്പിൽ തന്നെ ഇരിക്കുന്ന അയാളെ കണ്ടപ്പോൾ ഒരു നിമിഷം തോന്നിപ്പോയി ജോലിയും ചെയ്ത് അവിടെ തന്നെ നിന്നാൽ മതിയായിരുന്നെന്ന്. നീ എവിടെ വായി നോക്കി നിൽക്കുമായിരുന്നു അസത്തെ? സുധി നിന്നെ അന്വേഷിച്ച് ഇറങ്ങാൻ തുടങ്ങുമായിരുന്നു. പ്രായം ചെന്ന പെണ്ണാണ്. ആ ഒരു ബോധമില്ലാതെ പലയിടത്തും വായി നോക്കിക്കൊണ്ട് നിന്നിട്ട് തോന്നുമ്പോൾ കയറി വരും നാട്ടുകാരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കാൻ. പ്രായം ചെന്ന് അതേ പെണ്ണിനെ തന്നെ മറ്റൊരു വീട്ടിലെ അടുക്കള പണിക്ക് വിടുമ്പോഴും നാട്ടുകാർ പലതും പറയും. അതൊന്നും ഒരു പ്രശ്നമല്ല അല്ലേ? ഇത്തവണ തക്കതായ ഉത്തരം ഞാനും കൊടുത്തു. തർക്കുത്തരം പറയുന്നോടി.
വേണ്ട ചെറിയമ്മേ, മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ തകർത്ത് എൻ്റെ അമ്മയായി അഭിനയിക്കുമ്പോഴും നിങ്ങൾ എന്നോട് ചെയ്യുന്ന എല്ലാ ക്രൂരതയും സഹിച്ചുകൊണ്ട് ആരോടും ഒരു പരാതിയും പറയാതെ ഇവിടെ കഴിഞ്ഞത് സോതിമോളുടെ കാര്യം ഓർത്ത് മാത്രമാണ് എന്ന് കരുതി പണത്തിൻ്റെ പേരിൽ ഈ വൃത്തികെട്ട മനുഷ്യനുമായി എൻ്റെ കല്യാണം ഒരിക്കലും നടക്കില്ല. ഞങ്ങളുടെ എതിർത്ത് സംസാരിക്കാനായോടി നീ എന്ന് പറഞ്ഞ് അച്ഛൻ തല്ലാൻ വന്നപ്പോൾ അയാൾ തടഞ്ഞു. വേണ്ട തമ്പിച്ചേട്ടാ, അവൾ ജോലി ചെയ്ത് ക്ഷീണിച്ചു വരുന്നതല്ലേ, അപ്പോൾ നിങ്ങൾ രണ്ടാളും കൂടെ ഇങ്ങനെ തുടങ്ങിയാലോ? അങ്ങനെ ഓരോന്ന് പറഞ്ഞ് അയാൾ ഒലിപ്പിക്കാൻ തുടങ്ങി. ഒന്നും കേൾക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അകത്തേക്ക് പോയി. ആ ചേച്ചി, എന്താ വരാൻ വൈകിയത്? പുറത്തെന്തായിരുന്നു ബഹളം? ഹോ, അതൊക്കെ ഇവിടെ എന്നും പതിവുള്ളതല്ലേ. അവളോട് ഓരോന്ന് സംസാരിച്ചുകൊണ്ട് ഞാൻ കണ്ണാടിയെ മുമ്പിൽ ചെന്ന് മുടി അഴിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഇന്ന് അയാൾ എന്നെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് ഓർമ്മ വന്നത്. സ്വാതി. എന്താ ചേച്ചി? എനിക്ക് അത്യാവശ്യം വേണ്ട പൊക്കയില്ലേ? ഉണ്ടല്ലോ. അത്യാവശ്യം വേണ്ട ഭംഗിയും ഇല്ലേ? അത്യാവശ്യം വേണ്ടിയതല്ല, എൻ്റെ ചേച്ചി സുന്ദരി തന്നെയാ. എൻ്റെ കണ്ണിനെയും മുടിയെയും കുറിച്ചുള്ള നിന്റെ അഭിപ്രായം എന്താ? ഇത് കേട്ടപ്പോൾ എന്താ ഇങ്ങനെയൊരു ചോദ്യം? നീ ആദ്യം ചോദിച്ചതിന് ഉത്തരം പറ. അതിൽ പറയാൻ എന്തിരിക്കുന്നു? ഈ കണ്ണും നീളമുള്ള മുടിയാണ് എൻ്റെ ചേച്ചിയുടെ സൗന്ദര്യം കൂട്ടുന്നത് എന്ന് പറഞ്ഞ് അവൾ എന്നെ പിന്നിൽ വന്ന് കെട്ടിപ്പിടിച്ചു. അല്ല, ഇപ്പോ എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? ആ, ഒരാൾ എന്നെ കളിയാക്കി, അതുകൊണ്ടാ. ഏത് കണ്ണുപൊട്ടനാ എൻ്റെ ചേച്ചിയെ കളിയാക്കിയത്? ആ കണ്ണുപൊട്ടൻ്റെ വീട്ടിലാണ് ഞാൻ ജോലിക്ക് പോകുന്നത് എന്ന് പറഞ്ഞ് ഞാൻ പ്രണവ് സാറിനെ കുറിച്ച് എല്ലാം അവളോട് പറഞ്ഞു. ഓഹോ, ചേച്ചിക്ക് തീരെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു കാര്യം ചെയ്തേക്ക്, വല്ല കറിയിലും വിമ്മ് കലക്കി കൊടുത്തേക്ക്. ഞാനാണത് ചെയ്തതെന്നറിഞ്ഞാൽ ചിലപ്പോൾ അതേ കറിയിൽ തന്നെ എനിക്ക് അയാൾ വിഷം കലക്കി തരും. അത്ര ഭീകരനാണോ? അവളുടെ ചോദ്യത്തിന് ഒരു നീട്ടി മൂളൽ മാത്രമായിരുന്നു എൻ്റെ മറുപടി. എന്താ ഗായത്രി എന്നോടിങ്ങനെ ദേഷ്യം കാണിക്കുന്നത്? നിന്നോട് എനിക്ക് അത്ര സ്നേഹമുള്ളതുകൊണ്ടല്ലേ? നിങ്ങളോട് പറഞ്ഞാലും മനസ്സിലാവില്ലേ എനിക്ക് താല്പര്യമില്ലാന്ന്? അത്രയും അയാളുടെ അടുത്ത് പറഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും നടന്നു തുടങ്ങി. ചെറിയമ്മയുടെ കുത്തുവാക്കുകൾ കേൾക്കാൻ വയ്യാത്തതുകൊണ്ടാണ് നേരത്തെ വീട്ടിൽ നിന്നിറങ്ങിയത്. ഇപ്പോൾ വഴിയിൽ അതിനേക്കാൾ വലിയ മാരണം നിൽക്കുന്നു. ശരി, വേണ്ട, കല്യാണത്തിന് സമ്മതമില്ലെങ്കിൽ വേണ്ട, ഇടയ്ക്കൊക്കെ ഒന്നാരും കാണാതെ കൂടുന്നതിന് കുഴപ്പമുണ്ടോ എന്ന് പറഞ്ഞ് അയാൾ വൃത്തികെട്ട് ചിരിച്ചിരിച്ചു. എന്ന് വെച്ചാ നിങ്ങളുടെ വെപ്പാട്ടിയായി കഴിയണോ? അതല്ലേ നിനക്കു നല്ലത്. ഈ ഗായത്രി തല കുനിക്കുന്നുണ്ടെങ്കിൽ ആണൊരുത്തൻ്റെ മുമ്പിൽ മാത്രമായിരിക്കും, അല്ലാതെ നിങ്ങളെ അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാത്തവൻ്റെ മുമ്പിലാവില്ല. അത്രയും പറയുമ്പോഴും ഒരു ഉളുപ്പുമില്ലാതെ അയാൾ എൻ്റെ മുമ്പിൽ ചിരിച്ചുകൊണ്ട് നിന്നു. അയാളോട് ഇനി ഒന്നും പറയാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ അപ്പുറത്തെ സൈഡ് ക്രോസ് ചെയ്യാൻ ശ്രമിച്ചതും ഒരു വണ്ടി മുമ്പിൽ ബ്രേക്കിട്ട് പിടിച്ചതും ഒരുമിച്ചായിരുന്നു. നല്ല പരിചയമുള്ള വണ്ടി എന്നാലോചിച്ച് നിന്നപ്പോഴാണ്, നിനക്ക് രാവിലെ തന്നെ ചാവാൻ എൻ്റെ വണ്ടിയോ കിട്ടിയുള്ളൂടി. പ്രണവ് സർ വണ്ടിയിൽ നിന്നിറങ്ങി കലി തുള്ളിക്കൊണ്ട് വന്നപ്പോൾ ശരിക്കും കടലിൻ്റെയും ചെകുത്താൻ്റെയും ഇടയിൽപ്പെട്ട അവസ്ഥയായിരുന്നു.
അയ്യോ ഗായത്രി, എന്തെങ്കിലും പറ്റിയോ? അടുത്ത മാരണം ഒലിപ്പിച്ചുകൊണ്ട് വന്നു. അയാളെ ഒന്ന് നോക്കിയതിന് ശേഷം പ്രണവ് സാർ എന്റെ അടുത്തേക്ക് തിരിഞ്ഞു. ഇതാരാ, നിന്റെ അച്ഛനാണോ? പ്രണവ് സാറിന്റെ നാവിൽ നിന്നും വന്ന ആ ചോദ്യം എനിക്ക് ശരിക്കും ഇഷ്ടമായി. അങ്ങനെയെങ്കിലും മനസ്സിലാവട്ടെ മകളുടെ പ്രായമുള്ള ഒരു പെണ്ണിന്റെ പിന്നാലെയാണ് മണം പിടിച്ച് നടക്കുന്നതെന്ന്. പക്ഷേ ആ ചോദ്യം അയാൾക്ക് ഒട്ടും ഇഷ്ടമായില്ല എന്നെനിക്കും മനസ്സിലായി. കുടുംബത്തോടെ ഇറങ്ങിയിരിക്കുകയാണ് രാവിലെ തന്നെ എന്ന് പിറുപിറുത്തുകൊണ്ട് സാറ് പോയി. ആരാ അവൻ? അയാൾ ചോദിച്ച ചോദ്യത്തിന് പുല്ല് വില പോലും നൽകാതെ ഞാൻ നടന്നു. കുറച്ചു ദൂരം വീണ്ടും വന്നുവെങ്കിലും ഞാൻ പതിവ് പോലെ ഗൗനിക്കുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ നാണം കെട്ടുപോയി. വീട്ടിൽ ചെന്ന് പതിവ് പോലെ ജോലിയിൽ മുഴുകി.